പിറന്ന നാട്ടിലേക്കൊരു യാത്ര. ഈ മാസം, അതായത് മെയ് 23 തൊട്ട് 28 വരെ ഞാനൊരു ലീവ് എടുത്തിട്ടുണ്ട് നാട്ടിൽ പോകാനായിട്ട്. നമ്മുടെ കേരളത്തിൽ പപ്പ മരിച്ചിട്ട് ഒരു വർഷമായി. അപ്പം അതിൻ്റെ ആണ്ട് നടത്തണം. പിന്നെ മമ്മീനെയും കൊണ്ടൊരു കാശ്മീർ ട്രിപ്പ്. അത് കഴിഞ്ഞിട്ട് മമ്മിക്ക് വലിയ ആഗ്രഹമായിരുന്നു കാശ്മീരിൽ പോകണമെന്ന്. മമ്മി ഫെലിക്സിനോടൊന്ന് സംസാരിച്ചു, അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ തട്ടിക്കൂട്ടിയെടുത്തൊരു ട്രിപ്പാണ് ഈ കാശ്മീർ യാത്ര. അപ്പോൾ സീരിയസ്ലി ഞാൻ വളരെയധികം ടൈറ്റാണ്. ചെന്നിറങ്ങുന്ന ദിവസം 20 എന്നാണ്, 21, 20-ാം തീയതി ചെന്നിറങ്ങും. 21 ഒരു ദിവസം എനിക്ക് വീടുകളിൽ പോകാനും എന്തെങ്കിലും ഷോപ്പ് ചെയ്യണമെങ്കിൽ ഷോപ്പ് ചെയ്യാനും ബാഗ് എടുക്കാനൊക്കെ ഒരു ദിവസമുണ്ട്. 22 പപ്പയുടെ ആണ്ട് ദിവസം. 23 വെളുപ്പിന് എനിക്ക് കാശ്മീരിന് പോയാൽ 28-ാം തീയതി തിരിച്ചു വന്നിട്ട് 29-ന് തിരിച്ച് വീട്ടിൽ തിരിച്ച് ഹീത്രൂവിന് പോകണം. അതായത് യുകെക്ക് പോയി തിരിച്ചു പോകണം. എന്തായാലും ഞാൻ ഫ്ലൈറ്റ് വന്നിറങ്ങി മമ്മീനെ കണ്ടു. അപ്പോൾ അപ്പുചാച്ചനും മമ്മിയും കൂടിയാണ് വന്നിരുന്നത് അവരുടെ കാറിൽ. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് വർത്താനൊക്കെ പറഞ്ഞ് സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് കേരളം കണ്ടിട്ട് ഒരു വർഷമായുള്ളൂ. എന്നാലും ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് കേരളം കാണുന്ന പോലെ തോന്നി. അപ്പം ഞാനിങ്ങനെ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ ആയിട്ട്.
നമുക്ക് രാവിലെ ഈ സമയത്ത് കിട്ടണ ഇഡലി, ദോശ,
പൊറോട്ട, ബീഫ് കറി,
പൊറോട്ടയും ബീഫ് കറിയൊന്നും രാവിലെ കിട്ടും. പ്രതീക്ഷയൊന്നുമില്ല, നോക്കാം.
കിഴിപ്പൊറോട്ട, കിഴിപ്പൊറോട്ട. എന്തൊക്കെ സാധനങ്ങളാ ഈ കുറച്ച് നാളും കൊണ്ട് ഇവിടെ ഇറങ്ങിപ്പോയത്.
അത് നമ്മൾ ചോദിക്കും.
അതെ.
അല്ല, ഇതില്
പിന്നെ നമ്മുടെ ഫുഡ് ഇഷ്ടംപോലെ പുതിയ പുതിയ ഫുഡുകൾ വന്നല്ലോ. അതൊന്നും എല്ലാം കഴിക്കാൻ പറ്റില്ല. അൽഫാം കഴിച്ചിട്ടില്ല, കുഴിമന്തി കഴിച്ചു, പക്ഷെ ഒറിജിനൽ ടേസ്റ്റ് ഒന്നും കഴിച്ചില്ല. അങ്ങനെ അതൊക്കെ കഴിക്കാനൊക്കെ ഓർത്തിരുന്നു. ഞങ്ങളൊരു കടയിൽ കയറി. ആ കടയിലാണെങ്കിൽ പൊറോട്ടയും ബീഫും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച ആ സാധനങ്ങളൊക്കെ വൈകുന്നേരം കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങൾ കിട്ടിയത് കഴിച്ചു. പൊറോട്ടയും ബീഫും മലയാളിയുടെ ഒരു വികാരമാണല്ലോ.
പിന്നെ
അപ്പോൾ ഉള്ളതാവട്ടെ എന്ന് ഓർത്ത് അത് രണ്ടും കഴിച്ചു.
കേമയുടെ അമ്മ മരിച്ചെന്നാ പറഞ്ഞത്.
പുച്ചാച്ചൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. പുച്ചാച്ചൻ്റെ അങ്ങോട്ടുള്ള വഴിയാണ് കോടനാട്, ആലാട്ടുതറ കോടനാട് ആ വഴിയാണിത്. ഇളയ മമ്മിയുടെ ഇളയ ആങ്ങളയുടെ വീടാണിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാമത്തെ ആങ്ങളയുടെ വീട്ടിൽ പോയി. അവർ വേങ്ങൂരാണ്. അപ്പോൾ രണ്ടാമത്തെ ആങ്ങളെയാണ് ഇറങ്ങി വരുന്നത്. ആങ്ങളുടെ മോള് മിഞ്ചു, അവൾ പ്രഗ്നൻ്റ് ആണ്.
ഞങ്ങളിവിടെ നിന്ന്
അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ ചെന്നതിന് ശേഷം ഒന്ന് ഫ്രഷായി ഞങ്ങൾ അവിടെ ഒരു ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്.
തിരിച്ച് പോവുകയാണ്.
ബ്യൂട്ടി പാർലറുണ്ട് അവിടെ, ചെറിയ ഷോപ്പിംഗ് സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. സിറ്റി.
മഴയത്ത് കൊടയും ചൂടി നടക്കുന്ന മമ്മി. മമ്മി, നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല മഴ അല്ലേ മമ്മി? നല്ല കാലാവസ്ഥയല്ലേ?
എന്തായാലും നാട്ടിൽ പോയതല്ലേ, പല്ലൊന്ന് ക്ലീൻ ചെയ്തു.
കണ്ടോ എന്റെ മുഖം തിളങ്ങുന്ന കണ്ടോ?
ഡെന്റിസ്റ്റിനെ പോയി പല്ല് ക്ലീൻ ചെയ്തു.
ഒരു ഗോൾഡ് ഫേഷ്യൽ കഴിഞ്ഞ് പല്ല് ക്ലീൻ ചെയ്തു.
ഇറങ്ങി നടക്കുവാണ്. കാലാവസ്ഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൾക്കാർ റോഡിൽ
ജീൻസും ടോപ്പും ഇട്ടിട്ട് ഞങ്ങള് കേരളത്തിന്റെ വഴിയോരങ്ങളോട് ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. എന്ത് ബെസ്റ്റ് കാലാവസ്ഥയാണെന്നറിയോ? അടിപൊളി കാലാവസ്ഥ. ഇത്രയും നല്ല കാലാവസ്ഥ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. ഇത്രയും ചൂട് പിടിച്ച് കിടന്നിട്ട് ഞാൻ വന്നപ്പോ കറക്റ്റ് നല്ല കാലാവസ്ഥ.
പിന്നെ ഞാൻ എല്ലാ പെണ്ണുങ്ങളും ചെയ്യുന്ന പോലെ ആദ്യം നാട്ടിൽ ചെല്ലുമ്പം ചെയ്യുന്ന, അതായത് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ബ്യൂട്ടി പാർലർ. അവിടെ പോയി ആദ്യം പെഡിക്യൂർ തുടങ്ങി. അത് കഴിഞ്ഞ് മുടി ഒന്ന് സെറ്റ് ചെയ്തു, പിന്നെ പുരികം ചെയ്തു, പിന്നെ ഒരു ഫേഷ്യൽ ചെയ്തു. അങ്ങനെ എല്ലാം ചെയ്ത് സുന്ദരിയായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ പറയണം. എന്നാലും നമുക്കൊരു ഹാപ്പിനെസ്, എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു ഹാപ്പിനെസ്. അപ്പം അവർ മുടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ കാശ്മീരിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പതുക്കെ കുളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്തൊരു കടയിൽ കയറി കുറേ ആപ്പിളും പിന്നെ എന്നാ പഴവും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലെ പലചരക്ക് കടയൊക്കെ കാണാൻ എന്ത് രസമാണ്. ഇത് ഞങ്ങളുടെ രാവിലത്തെ വർത്താനമാണ്. അതായത് ഒരു ഉറുമ്പ് പോകുന്നു. ഇതാണ് ആങ്ങളയുടെ വീട്. ഞങ്ങളുടെ മമ്മി താമസിക്കുന്ന വീടിൻ്റെ ഓപ്പോസിറ്റാണ് ആങ്ങളയുടെ വീട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് രാവിലെ.
ഇത് അന്നത്തെ ആ
ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാറെടുത്തിറങ്ങി.
റെഡാണോ വരുമ്പോ ഞെക്കുമ്പോ വരുന്നേ പിടിക്കുമ്പോ?
കാറെടുത്തിറങ്ങിയത് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇവിടെ നാട്ടിൽ ചെന്നിട്ട് കാർ ഓടിക്കുക എന്നുള്ളത്. അത് മമ്മീനെയും വെച്ചുകൊണ്ട് ഭയങ്കര ഒരു ഫീൽ ഗുഡ്, നമുക്ക് ഫീൽ ഗുഡും നമുക്കൊരു ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ്.
അങ്ങനെ കേരളത്തിൽ കൂടെ വണ്ടി ഓടിക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ എനിക്ക് കിട്ടി. പപ്പയുടെ വണ്ടിയാണ്, പക്ഷെ നല്ല കണ്ടീഷനാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എന്താ പറയാ, പപ്പ ഇവിടെ വണ്ടി ഓടിക്കണ പോലെ തന്നെ ഓർമ്മ വരും വണ്ടിയിരുന്ന് ഓടിക്കുമ്പോൾ. പിന്നെ നല്ല കാലാവസ്ഥയാണ്. അത് എപ്പോഴും എപ്പോഴും എനിക്ക് പറയാൻ തോന്നുന്നു. നല്ല നല്ല കൂളായിട്ടുള്ള കാലാവസ്ഥ. നമുക്ക് വണ്ടി ഓടിക്കാനാണെങ്കിലും വെളിയിൽ കൂടെ ഇറങ്ങി നടക്കാനാണെങ്കിലും പറ്റിയൊരു കാലാവസ്ഥ.
ഇതാ മമ്മി പോണ സഭ. ഇതാ ഇവിടെ ഇവിടെ
ഏതാ ആണോ?
നടക്കാനുള്ള വഴികൾ.
മമ്മീനെ ഇങ്ങനെ സൈഡിലിരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കാന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. പപ്പ ഉണ്ടായിരുന്നപ്പോൾ ഈ വണ്ടി എനിക്ക് കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഓപ്പർച്യൂണിറ്റി വളരെയധികം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പിറന്ന നാട്ടിൽ വണ്ടി ഓടിച്ച് അതും ഒരു പെണ്ണായിട്ടേ ഭയങ്കര വലിയ അച്ചീവ്മെൻ്റ് ആണ്. ഭയങ്കര കോൺഫിഡൻസ് തോന്നും. അപ്പം ഞങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ബാങ്കിലെ പരിപാടിയുണ്ട്, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. എനിക്ക് ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ. നാളെയാണ് പപ്പയുടെ ആണ്ട്. അപ്പം അതിൻ്റെ കുറേ പരിപാടികൾ അതൊക്കെ അറേഞ്ച് ചെയ്യണം. ഇനി ഒന്നോടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ. പിന്നെ നാളെ ഇനി ഞങ്ങൾ കാശ്മീരിൽ പോവുകയാണ്. അപ്പം അതിൻ്റെ യാത്രകളും ബഹളങ്ങളൊക്കെ ഇനി പുറകെ വരുന്നതായിരിക്കും. പക്ഷേ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേരളം എൻജോയ് ചെയ്യുക, വണ്ടി ഓടിക്കുക, നാട് കാണുക, നാടിൻ്റെ മണം. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളി. നമ്മുടെ ആ മഴ പെയ്ത് കുതിർന്ന് കിടക്കുന്ന ഒരവസ്ഥയല്ലേ നാട്.
കൈ തന്നെ എടുക്കണം.
ആ ഒരു അവസ്ഥയാണ്. ഉണ്ട്. എൻ്റെ മമ്മി ഗൂഗിൾ മാപ്പ് എടുത്ത് വിടാൻ പഠിപ്പിച്ച വാളകത്തിന് പോകാൻ വേണ്ടി മമ്മി ചെയ്തത് കോയമ്പത്തൂർ കഴിഞ്ഞ് മാട്ടുപ്പെട്ടി കഴിഞ്ഞ് 8 മണിക്കൂറത്തെ ഡ്രൈവ്. എനിക്ക് വയ്യ.
എടി, എനിക്കറിയാം വഴി ഇത് തന്നെയാ വാളകത്തിന്. നീ അതാ ഇടിച്ച് ഉണ്ടാക്ക്.
അതിനാ
നീ ഫോട്ടോ എടുക്കണ സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ കോലഞ്ചേരിയിലെത്തി.
ആ മല കാക്ക പോയി കുറേ ഉണ്ടായിരുന്നല്ലോ കാക്ക.
കോലഞ്ചേരിയിൽ ഞങ്ങൾക്ക് ബാങ്കിലൊന്ന് കയറണം, പിന്നെ സ്വർണ്ണക്കടയിലൊന്ന് കയറണം, പിന്നെ ബേക്കറി കയറി, അങ്ങനെ കുറച്ച് കുഞ്ഞു സാധനങ്ങളൊക്കെ.
എന്തോരം കാക്കയായിരുന്നു.
അപ്പോൾ ഞാനും മമ്മിയും കൂടെ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പി ഞങ്ങളൊരു കുന്നിൻ്റെ മണ്ടയിൽ പോയി പാർക്ക് ചെയ്ത്. പ്രത്യേകിച്ച് നല്ല രണ്ടാമത്തെ ദിവസം ഇച്ചിരി ചൂട് കൂടുതലായിരുന്നു. ആദ്യത്തെ ദിവസം അത്രയും തണുപ്പുണ്ടായിരുന്നില്ല. അത് മഴ പെയ്താൽ മാത്രമാണ് ഭൂമി ഒന്ന് തണുക്കത്തുള്ളൂ, ഒരു തണുപ്പ് തോന്നത്തുള്ളൂ. എന്നാലും ഞങ്ങൾ അതിൽ കൂടെയൊക്കെ നടന്ന് നടന്ന് സാധന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമല്ലേ ഉള്ളൂ. ഏത് ബാങ്കിൽ പോയാലും ഈ അലമ്പ് പരിപാടിയാണ്, വെയിറ്റിംഗ്. അയ്യോ, വെയിറ്റ് ചെയ്ത് മടുത്തു.
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം വീട്ടിലേക്കുള്ള യാത്ര.
ബന്ധുക്കളും കുടുംബക്കാരെല്ലാം ഈ വഴിയുടെ അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പം നമ്മളൊരിക്കലും ഒറ്റപ്പെട്ടവരല്ല അവിടെ, എല്ലാവരും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ഇത് നമ്മുടെ പിറവത്തിനും കോലഞ്ചേരിക്കും നടുക്ക് ezhakkaranad താഴോട്ട് പോകുന്ന കഴിഞ്ഞാൽ vettithara പുഴയുടെ തീരത്തായിട്ടാണ് എൻ്റെ വീട്. അപ്പോൾ ഒരു ചെറിയ ഒരു എന്നാ ഇടവഴിയാണ്. പണ്ട് ഇത് ടാറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടാർ ചെയ്താലും വലിയ ബസ്സൊന്നും ഈ വഴിയിൽ വരത്തില്ല, കാറൊക്കെ പോകും. അപ്പം വീട്ടിലിപ്പം ആരും താമസിക്കുന്നില്ല. മമ്മി ആങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നത് പപ്പ മരിച്ചതിന് ശേഷം. എന്നാലും മിക്ക ദിവസം പോയി അടിച്ചു പൊളിച്ചൊക്കെ ഇടും. എന്നിട്ട് ഇടയ്ക്കൊക്കെ നിൽക്കും, ആരെങ്കിലും കൂട്ട് നിർത്തി അങ്ങനെ നിൽക്കും. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുന്ന അത്രയും സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അപ്പം മമ്മി ഒരു പെയിൻ്റൊക്കെ അടിച്ച് കുറച്ചുകൂടെയൊക്കെ ഒന്ന് നന്നാക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ പറമ്പ്, വീട്.
വീട് നല്ല സൂപ്പർ കുട്ടപ്പനാക്കി.
വല്യമ്മച്ചീനെ ഞങ്ങൾക്ക് വീട്ടിൽ പോയി എടുത്തു ഞങ്ങൾ. പിറ്റേ ദിവസം പപ്പയുടെ ആണ്ടായതുകൊണ്ട് വല്യമ്മച്ചിക്ക് വരാനായിട്ട് നിവൃത്തിയില്ല. അപ്പം ഞങ്ങൾ പോയി വല്യമ്മച്ചീനെ പിക്ക് ചെയ്തു.
നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ കളർ കോമ്പോ നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ, വീണ്ടും തറയും ചെയ്തിട്ടുണ്ടല്ലോ.
എന്റെ ഫോൺ നിന്റെ കയ്യിലാണോടി? എന്റെ ഫോൺ.
പപ്പ, പപ്പയുടെ അപ്പൻ, ഇത് പപ്പ കിടന്ന മുറി,
ഈ വീട്ടിലും തൊടിയിലൊക്കെ ഞാൻ എന്തുമാത്രം ഓടിക്കളിച്ചത്. പഠിക്കാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ പോയിരുന്ന് പഠിക്കും.
പപ്പയുടെ ഫോട്ടോ, പപ്പയുടെ അപ്പൻ്റെ ഫോട്ടോ, പപ്പ കിടന്ന മുറി.
അത് കഴിഞ്ഞ് അടുത്ത മരത്തിൻ്റെ ചോട്ടിൽ കുറേ കൊതുകടി കൊള്ളും. അതൊക്കെ ഒന്ന് നൊസ്റ്റി അടിക്കാമെന്നോർത്ത് ഞാൻ എല്ലായിടത്തും ഒന്ന് ഇറങ്ങി. പുഴയൊക്കെ അങ്ങ് മൂടിപ്പോയി കാട് പിടിച്ച്. എനിക്ക് തോന്നുന്നു ആരും ഇതുവഴിയൊന്നും നടക്കുന്ന പോലുമില്ല. പണ്ട് ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു താഴോട്ട് ഇറങ്ങാനും സൈഡിട്ട് നടക്കാനൊക്കെ. ഇനി നമുക്ക് പുഴയിൽ കുളിക്കണമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ആ സ്റ്റെപ്പ്, അവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പുല്ല് വന്ന് മൂടി കാണാൻ കൂടി ഇല്ല സ്റ്റെപ്പൊന്നും. ഇത് കഷ്ടമാണ്.
പിന്നെ ഞാൻ അവിടെയുള്ള പല പല ഫലങ്ങൾ ഫോട്ടോ എടുത്തു.
വെളിയില് മമ്മി
പേരയ്ക്ക, റംബൂട്ടാൻ, പിന്നെ എന്നാ അതായത് നമ്മുടെ ചെമ്പരത്തി, ജാതിക്ക,
വാഴപ്പഴമൊക്കെ ഒടിഞ്ഞു വെക്കണം. കപ്പയൊക്കെ കഴിക്കണമെന്ന് എനിക്ക് സമയം കിട്ടിയില്ല. കപ്പപ്പുഴുക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആഗ്രഹിച്ച പോയൊക്കെ. പിന്നെ എന്താ ജാതിമരം പൊങ്ങി പൊങ്ങി പോണുണ്ട്. എന്നെ പൊക്കാൻ നോക്കി. നമ്മുടെ ഈന്തപ്പന, നാട്ടിലെ ഈന്തപ്പന. ഇതിനകത്ത് കുറേ ഈന്തക്കുരു ഉണ്ടായി. ഞങ്ങൾ വാളംപുളി, കപ്ലങ്ങ പഴുത്ത് കിടക്കണുണ്ടോ, കഴിക്കാനുള്ള സമയമില്ല.
എന്തിനാ?
പിന്നെ നമ്മുടെ ചാമ്പയ്ക്ക, ആ ചാമ്പയ്ക്ക പറിക്കണം എന്ന് ഓർത്താ അതിന് സമയം കിട്ടിയില്ല. പിന്നെ എന്താ പ്ലാവ്, പിന്നെ എന്താ മാവ്, പ്ലാവ്, തെങ്ങ് ഒക്കെ എല്ലാം കണ്ട് അപ്പത്തേക്കും വല്യമ്മച്ചിയും മമ്മിയും കൂടെ ധൃതി പിടിച്ച് പോകാൻ പോകാമെന്നും പറഞ്ഞ് ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്നത് ഇച്ചിരി റിസ്ക്കാണെന്നും പറഞ്ഞ് ഞങ്ങൾ വന്ന് കയറി ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇത് ഞങ്ങളുടെ പുതിയ പാലാണ്. പപ്പയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇതിൽ കൂടെ ഒന്ന് വണ്ടി ഓടിക്കണമെന്ന്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന അവിടെ ഒരു പാലം. വണ്ടി ഞങ്ങൾ വള്ളത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് പപ്പയുടെ ചേട്ടനെ കാണാൻ പോയി. ഞാൻ വല്യപ്പച്ചനും വല്യമ്മച്ചിയെന്നാണ് വിളിക്കുക. അപ്പം അവർക്ക് ഇപ്പം നല്ല പ്രായമായതുകൊണ്ട് വെളിയിട്ടൊന്നും അവർ വരുന്നില്ല. അപ്പം ഞങ്ങളന്ന് ആ വീട്ടിലൊന്ന് പോയി കണ്ടേക്കാമെന്ന് കരുതി. അപ്പോൾ അവരുടെ വീടാണത്.
ഇവിടെ ഇട്ടാ മതിയോ?
വല്യമ്മച്ചി വയ്യാണ്ടായിട്ട് നടക്കുന്നുണ്ട് മുകളിൽ. ഞങ്ങളത് കഴിഞ്ഞിട്ട് വത്സാൻറ്റിയുടെ പുതിയ വീട് കാണാൻ പോയി. അപ്പോൾ അവർ ഈ ഇടയ്ക്കാണ് വീട് മാറി പുതിയ സ്ഥലം വാങ്ങിച്ച് വീട് പണിതത്. വത്സാൻറ്റിയുടെ മോനാണ് പോണത്. അപ്പോൾ മമ്മിക്ക് മമ്മിയുടെ ചെറുപ്പം തൊട്ടേ ഉള്ള ബെസ്റ്റ് ഫ്രണ്ടും പിന്നെ റിലേറ്റീവുമാണ്. അവരൊരുമിച്ചാണ് കളിച്ച് വളർന്നത്.
മുട്ടപ്പഴം, മുട്ടപ്പഴം.
അവരുടെ പറമ്പിൽ കുറേ പഴങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പറമ്പിലൊന്നും ഇല്ലാത്ത സ്പെഷ്യൽ പഴങ്ങൾ, മുട്ടപ്പഴം, പിന്നെ റംബൂട്ടാൻ, മൾബറി, പിന്നെ ഉണ്ട് കുറേ പഴങ്ങൾ, പേരൊന്നും അറിയത്തില്ല.
അവിടെ വല്യമ്മച്ചി പറയാ ഉള്ള പുഴുവിനെല്ലാം പറിച്ചോണ്ട് പോരാന്ന്.
പക്ഷേ ഞങ്ങളതൊക്കെ പറിച്ചു കഴിച്ച് അങ്ങനെ.
ഇതാണ് പഴങ്ങളുടെ രാജാവ് റംബോ മംഗോസ്റ്റിൻ അല്ലേ?
ഇതാണ് റംബൂട്ടാൻ. അത് പച്ചയായിട്ടുള്ളൂ.
മംഗോസ്റ്റിൻ അല്ലേ ഇത്?
ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഞാൻ പഴുത്തേനെ. അപ്പം ഇഷ്ടംപോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഈ ബാർബറേനെ തപ്പി പോവാ.
അന്നേരം കഴിക്കാനുള്ള യോഗം ഉണ്ടായില്ല.
ബൊബ.
ഞങ്ങൾ തോട്ടിയൊക്കെ കൊണ്ടുപോയി കുറേ സാധനങ്ങളൊക്കെ പറിച്ചു കഴിച്ചു.
ഇതിന്റെ വേറെന്തോ പേരാ അമ്മേ?
വൈകുന്നേരത്തോടുകൂടി ഇച്ചിരി ഇരുട്ട് വീണു.
ബാർബറ എന്നൊന്നും അല്ല.
ഞങ്ങൾ മാക്സിമം നേരത്തെ പോരാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. ചായയൊക്കെ കുടിപ്പിച്ച് ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ.
നല്ലതാണോ?
അതൊരിക്കും ചുമക്കും, ചുമന്നിട്ടില്ല.
മൽബറി മൊത്തം പഴുത്ത് കിടക്കുക.
നീ ഇതിനകത്തെ
ഞാൻ പറിക്കാൻ പോവാ. Mulberry, mulberry. ആ
വൈകിട്ട് പിള്ളേരെ വിളിച്ച് സംസാരിച്ച് ആ ദിവസം അങ്ങനെ അങ്ങ് തീർന്നു.
22-ാം തീയതി പകല്. നല്ല മഴക്കോളുണ്ട്, മഴ ചാറി നിൽക്കണു.
ഇതായിരുന്നു ഞങ്ങളുടെ പള്ളി. ഞങ്ങൾ ഓർത്തഡോക്സുകാർ യാക്കോബായക്കാർ ഈ പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഓർത്തഡോക്സുകാരുടെ കയ്യിലാണ്.
സാധാരണ അങ്ങനെ അവൻ അയച്ചിട്ട് ഇരിക്കാറില്ലല്ലോ. ഓണാക്കിയോ?
അരമണിക്കൂർ ഫ്ലൈറ്റുള്ളൂ എയർപോർട്ടിലേക്ക്.
പാസ്പോർട്ട് മാറ്റാൻ.
പിന്നെ വീട്ടിൽ കുറ്റക്കാടികളൊക്കെ.
നാടിന്റെ ഭംഗിയിൽ മഴ ഭംഗി കൂടെ.
ഇത് കീഴിലെന്നാണല്ലോ കാണിക്കണേ ഇങ്ങനെ.
അപ്പോഴേ പറഞ്ഞില്ലേ?
ഞങ്ങൾ എത്തിയിട്ടാ. വീട് നോക്ക്, ദേ വീടിന്റെ ഗേറ്റിങ് എത്തി.